ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാനിപൂരിയാണ് കേട്ടോ. പാനിപൂരി കിറ്റ്, ഇൻസ്റ്റൻറ്റ് കിറ്റാണ്. അപ്പോൾ ഞാൻ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റിച്ചയാക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓരോന്നോരോന്ന് അരച്ചരച്ചാക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പാക്കറ്റ് പൊട്ടിച്ചു. ടെമറിൻ വാട്ടറും അതുപോലെ തന്നെ മിൻ ചട്നീൻ്റെ ആ ഒരു പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് എടുത്ത് അതിൽ ഉള്ളി മുറിച്ചത് ആഡ് ചെയ്തു, കുറച്ച് മല്ലിയില ആഡ് ചെയ്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയൊരു മസാല മിക്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ആഡ് ചെയ്തു. പക്ഷേ നമുക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ മസാല കൂടുതൽ ഉരുളക്കിഴങ്ങ് കുറച്ചുമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തപ്പോൾ ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ കിളി പാറിപ്പോയി, അത്രയ്ക്ക് എരിവുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു കുഴപ്പമില്ല, രണ്ട് വെള്ളം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് അറിയില്ല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരുന്നു. കൈ കൊണ്ട് മിക്സ് ചെയ്തത് പോരാഞ്ഞിട്ട് കൈ കൊണ്ടും കുറച്ച് മിക്സ് ചെയ്തു. പിന്നെ കിങ്ങണി ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ദാ ഈ ഒരു ടമറിൻ്റെ ചട്നി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പുളിവെള്ളം. അപ്പോൾ അതെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മളെ ഗ്രീൻ കളർ ചട്നി നല്ലപോലെ, അതിന് ചട്നി എന്നാണോ പറയുക വെള്ളം എന്നാണോ, ഞാനിങ്ങനെ രണ്ടും മിക്സാക്കി പറയുന്നുണ്ട്, പാനി എന്ന് പറയാം അല്ലേ. അങ്ങനെ നമ്മുടെ ഗ്രീൻ കളർ പാനി നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. രണ്ട് റെഡിയായി കഴിഞ്ഞാൽ പിന്നെന്താ, നമ്മുടെ മിക്സും റെഡിയായി വെള്ളവും റെഡിയായി. ഇനി നമുക്ക് പൂരി ആക്കണം. അങ്ങനെ നമ്മുടെ പൂരി റെഡിയാക്കിയിട്ടാ. പൂരി റെഡിയാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം എല്ലാം നമുക്ക് സ്റ്റാൻഡ് ഇല്ലാണ്ട് എല്ലാം എടുക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പൂരി, കുഞ്ഞു കുഞ്ഞു പൂരി. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതുകൊണ്ട് വലിയൊരു പൂരിയാവുമെന്ന്, പക്ഷേ ആയിരുന്നു. അങ്ങനെ കുറച്ച് പൊട്ടറ്റോ മിക്സ് മാത്രമേ ഉണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാത്തിലും നമ്മൾ നിറച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ നേരെ കൊണ്ടുപോയി കഴിച്ചു. പിന്നത്തെ പണി കഴിക്കലാണല്ലോ. അപ്പോൾ 24 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ടോട്ടൽ. അപ്പോൾ 12 12 ആക്കി നമ്മൾ കഴിച്ചു. കഴിച്ചു തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായത് എരിവിനൊട്ടും കുറവില്ല എന്ന്. ആദ്യം ആദ്യം കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷേ പിന്നെ പിന്നെ ആകുമ്പോഴേക്ക് ഭയങ്കര എരിവായിരുന്നു. അപ്പോൾ ആദ്യം ഇവൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഞാനതിൻ്റെ അഭിപ്രായം പറയാമെന്നൊക്കെ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നീ ടേസ്റ്റ് ചെയ്തോളൂ. അങ്ങനെ അവൾ രണ്ട് പാനിയിൽ മുക്കി കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പഞ്ചസാര വേണം, അത് വേണം, ഇത് വേണം, ഭയങ്കര എരിവാണെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
കൊറിയൻ നൂഡിൽസ് കഴിക്കേണ്ട ആവശ്യമില്ല, അതിന് മാത്രം എരിവ് ഇതിനകത്തുണ്ട്. ഏത് ഈ പാനിപ്പൂരിക്കകത്ത്. എന്റെ ഒപ്പീനിയൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവ് ഇഷ്ടമായതുകൊണ്ട് എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഭയങ്കര എരിവാണ്, ഭയങ്കര എരിവ്, സഹിക്കാൻ പറ്റുന്നില്ല.